പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും രണ്ടായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
നാഷണൽ ഹൈവേ അറുപത്താറിലെ എല്ലാ പാലങ്ങളും പരിശോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറവൂർ പാലത്തിന് ഉയരം കുറവാണെന്ന് ഉയർന്നു വന്ന പരാതി നിർമ്മാണം അടിയന്തിരമായി നിർത്തിവെച്ച് പരിശോധിക്കുന്നതിനായും കുടിവെള്ള പ്രശ്നങ്ങളും ഇലക്ട്രിസിറ്റിയുമായിട്ടുള്ള പ്രശ്നങ്ങളും അടിയന്തരമായി പരിശോധിക്കുവാൻ അടിയന്തര യോഗം വിളിക്കണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറോട് ഉദ്യോഗസ്ഥതല യോഗം വിളിക്കുവാൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കളക്ടറേറ്റിൽ കൂടിയ യോഗത്തിൽ മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള എല്ലാ പാലങ്ങളും പരിശോധിക്കാൻ തീരുമാനിച്ചു. പറവൂർ നിയോജക മണ്ഡലത്തിലെ മൂത്തക്കുന്നം മുതൽ വരിപ്പുഴ വരെയുള്ള ഭാഗത്ത് വലിയ പാലങ്ങളും ചെറിയ പാലങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് പാലങ്ങളാണുള്ളത്. ഇതിൽ പത്ത് ചെറിയ പാലങ്ങൾ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലും അഞ്ച് വലിയ പാലങ്ങൾ മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുമാണ്. ഇതിൽ മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള അഞ്ച് പാലങ്ങളാണ് പരിശോധന നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരും തദ്ദേശ സ്ഥാപന ഉദ്യോഗസ്ഥരും കരാർ കമ്പനിക്കാരും ഇതിൽ പങ്കെടുക്കും. നാഷണൽ ഹൈവേ അറുപത്തി ആറ് കടന്നു പോകുന്ന ഭാഗത്തെ ജനപ്രതിനിധികൾ അവർക്കുള്ള ആശങ്ക പരിശോധനാ സമയത്ത് അവരെ അറിയിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. കുര്യാപ്പള്ളിയിലെ രണ്ട് പാലങ്ങൾ, പറവൂർ പാലം, ചെറിയപ്പള്ളി പാലം, വരാപ്പുഴ പുത്തൻപള്ളി അടച്ചിലിക്കടവ് പാലങ്ങളാണ് പരിശോധിക്കുക എന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. കുടിവെള്ളക്ഷാമവുമായി ബന്ധപ്പെട്ടും വാട്ടർ അതോറിറ്റിയും ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ടുള്ള പ്രവൃത്തികളുടെ സംയുക്ത മീറ്റിംഗ് ചൊവ്വാഴ്ച നടത്തുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. പാലം നിർമ്മാണത്തിൽ പറവൂരിലെ ജനങ്ങൾക്കുണ്ടായ ആശങ്ക പൂർണ്ണമായും പരിഹരിച്ച് മാത്രമേ നിർമ്മാണ പ്രവൃത്തി ചെയ്യിക്കുകയുള്ളൂ എന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. യോഗത്തിൽ ജില്ലാ കളക്ടർ ഉമേഷ് അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത്, water authority, electricity, K S E B ഉദ്യോഗസ്ഥർ, നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ, കരാർ കമ്പനിക്കാർ എന്നിവർ പങ്കെടുത്തു. NEWS bureau, Paravur.